എന്താണ് ഈ സൈക്കോളജിക്കൽ ആസ്പെക്റ്റിൽ വരുമ്പോൾ എന്താണ് സെൽഫ് ലവ്? അല്ലെങ്കിൽ ഒരു മനുഷ്യന് സെൽഫ് ലവ് എങ്ങനെ പ്രാക്ടീസ് ചെയ്യാം?
സെൽഫ് ലവ് ഇന്ന് കുറച്ചുകൂടെ വളരെ വൈഡ് സ്പ്രെഡായിട്ട് കേൾക്കുന്നുണ്ട്. സെൽഫ് ലവ്, സെൽഫ് കമ്പാഷൻ എന്നൊക്കെ പറയും.
ഉം. ഉം.
നമ്മൾ നമ്മളെ സ്വയം അക്സെപ്റ്റ് ചെയ്യുകയും നമ്മളാരാണോ ആ എന്നെ തന്നെ ഞാൻ അംഗീകരിക്കുകയും അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്യുമ്പോഴാണ് അതിന് സെൽഫ് ലവ് എന്ന് പറയുന്നത്.
ഉം. ഉം.
നമുക്കെപ്പോഴും സ്വയം അക്സെപ്റ്റ് ചെയ്യുകയും സ്വയം സ്നേഹിക്കുകയും ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് മറ്റൊരാളെ സ്നേഹിക്കാൻ പറ്റത്തുള്ളൂ. നമ്മൾ ഏതൊരു റിലീജിയൻ എടുത്ത് നോക്കിയാലും എല്ലാവരും ടു ലവ് your self എന്ന് പറയുന്നു. സോ ആദ്യം ഞാൻ എന്നെ തന്നെ അക്സെപ്റ്റ് ചെയ്യണം. ഇപ്പം നമ്മളിപ്പോൾ റിലേഷൻഷിപ്പിൻ്റെ കേസുകൾ പറഞ്ഞു,
ഉം.
the person is not ready to accept himself. അപ്പം എനിക്ക് ഈ ഒരു സിറ്റുവേഷനിൽ ഞാൻ എത്തി നിൽക്കുന്ന ഒരു സിറ്റുവേഷനിൽ ഞാൻ ഞാൻ ആരാണോ, I am not ready to accept me in the situation.
ഉം.
I am not happy with myself here. So അങ്ങനെ ഒരു വ്യക്തി ഒരിക്കലും മറ്റൊരു വ്യക്തിയുമായിട്ട് ഹാപ്പി ആവില്ല. സെൽഫ് ലവ് എന്ന് പറയുന്നത് ലൈഫിൽ എന്തും ആകട്ടെ, എന്ത് സിറ്റുവേഷനും ആകട്ടെ, ഞാൻ I am my self. ഈ സിറ്റുവേഷൻസൊക്കെ എൻ്റെ ലൈഫിൽ എന്ത് നടന്നാലും, നല്ലത് നടന്നാൽ നല്ലതിനും തിന്മ നടന്നാലും അതെനിക്കൊരു പാഠമാണ്. എല്ലാം എനിക്ക് വേണ്ടി നിലകൊള്ളുകയാണ്. അങ്ങനെ ചിന്തിക്കുമ്പം that is what exactly self love.
ഉം.
So situation എന്തോ ആകട്ടെ, I am myself and nothing can change me for bad എന്നുള്ളൊരു തോട്ട് പ്രോസസ്സിലേക്ക് എല്ലാവരും വന്നാൽ വ്യക്തികളും നന്നാവും, സമൂഹവും നന്നാവും.
ഉം. ഉം.
സോ സെൽഫ് ലവ് ഇന്ന് ഏറ്റവും കൂടുതൽ പ്രാക്ടീസ് ചെയ്യുന്ന അക്സെപ്റ്റൻസിലൂടെ, അക്സെപ്റ്റ് what you are. അപ്പം ഇന്നത്തെ ആധുനിക സൈക്കോതെറാപ്പികളൊക്കെയും, ആദ്യകാലത്തെ psychotherapy was like forcefully changing people.
ഉം.
നമ്മുടെ അടുത്ത് ക്ലയൻസ് വന്നാൽ നമ്മളവരെ അവരുടെ ആ ഒരു തോട്ട് പ്രോസസ്സിനെ മാറ്റുക, കുറച്ച് ഫോഴ്സ് യൂസ് ചെയ്താണെങ്കിലും we use to do that.
ഉം.
അപ്പോൾ ആധുനിക തെറാപ്പികളെല്ലാം എല്ലാം പഠിപ്പിക്കുന്ന acceptance.
ഉം.
Accept what I am,
ഉം.
then things will be balanced. ഇപ്പം നമ്മൾ ക്ലയൻസിനോട് പറഞ്ഞു കൊടുക്കുന്ന ഒരു സ്റ്റോറിയുണ്ട്.
ഉം. ഉം.
നമ്മൾ ഒരു സ്വിമ്മിംഗ് പൂളിലോ കടലിലോ വെള്ളത്തിലോ നമ്മളൊരു ബോള്, നമ്മൾ എത്ര ബോളിനെ താഴേക്ക് തള്ളി നിൽക്കിയാലും നമ്മൾ തള്ളി നിൽക്കുന്ന അതേ ഫോഴ്സോടെ അല്ലെങ്കിൽ അതിൻ്റെ ഇരട്ടി ഫോഴ്സ് ബോൾ തിരിച്ചു വരും.
ഉം.
You cannot force yourself in this life.
ഉം.
പക്ഷെ എന്നാൽ ആ ബോളിനെ വെള്ളത്തിന് മുകളിൽ നമ്മളൊന്ന് ഇടുക, don't apply any force, just put it there, accept it. നമുക്ക് കാണാം ബോളിനൊക്കെ ബാലൻസ് ഉണ്ടോ. ലൈഫും അങ്ങനെയാണ്.
ഉം.
നമ്മൾ എത്ര സ്ട്രഗിൾ ചെയ്യാൻ നോക്കുന്നു അത്രയും ലൈഫ് തിരിച്ചടിച്ചുകൊണ്ടിരിക്കും. Just be where you are, just accept it.
ഉം. ഉം.
നമ്മുടെ ലൈഫിനെയും സ്ട്രഗിൾസിനെയും ഒക്കെ നമ്മളുടെ ഉള്ളിലൂടെ കടന്നു പോകാനൊന്ന് ഹെൽപ്പ് ചെയ്യുക.
ഉം. ഉം.
Let them pass through.
ഉം.
That is self love.